ഏർവാടി ഇബ്രാഹിം ബാദുഷാ തങ്ങളുപ്പാപ്പയുടെ ദർബാറിന്റെ ചാരത്താണുള്ളത്. അൽഹംദുലില്ലാ, കഴിഞ്ഞ ദിവസം ഏർവാടി യാത്രയിലായിരുന്നു. ഏതായാലും നമ്മുടെ ജൂലൈ 13-ന് പുറപ്പെടുന്ന umra യാത്ര അൽഹംദുലില്ലാ ഇനി കുറഞ്ഞ സീറ്റുകൾ മാത്രമേ ഉള്ളൂ. അതുപോലെ തന്നെയാണ് ജൂലൈ 31-ന് നമ്മൾ സാമ്പത്തികപരമായി ബുദ്ധിമുട്ടുള്ള എന്നാൽ പരിശുദ്ധ ഹറമൊന്ന് കാണാൻ ആഗ്രഹിക്കുന്ന പ്രിയപ്പെട്ട മുത്തുമുഅ്മിനീങ്ങൾക്ക് അല്പം വിലക്കുറവിന്റെ ഒരു ഉംറയുണ്ട്. അതായത് 66,000 രൂപ മാത്രമേ ചിലവ് വരുള്ളൂ. ഏകദേശം 10-20,000 രൂപ ഡിഫറൻറ്റ് വരുന്നതാണ്. അത് ദമാമ വഴിയാണ് യാത്ര. ദമാമ വഴി പോകുമ്പോൾ നമുക്ക് ബാക്കി ഫെസിലിറ്റിയിലൊന്നും സൗകര്യങ്ങൾക്കൊന്നും ഒരു കുറവും വരുന്നില്ല. ദമാമിൽ നിന്ന് ഒരു 15-16 മണിക്കൂർ ബസ് യാത്രയായിരിക്കും നമ്മളെ മക്കയിലേക്ക് ഉണ്ടാവുക എന്ന ഒരു വ്യത്യാസം മാത്രം. ബാക്കിയെല്ലാം സെയിം. 10-20 രൂപയുടെ അടുത്ത് കുറവുണ്ട്. താല്പര്യമുള്ള ഒരു 10 പേർക്കും കൂടി അവസരമുണ്ട്.